സൂര്യ ടിവിയിലെ പുതിയ പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിൽ നിധി എന്ന കഥാപാത്രമായി എത്തുന്ന ശ്രീ ഗോപിക ചന്ദ്രനെക്കുറിച്ച് കൂടുതലറിയാം. 1997 ജൂലൈ 4-നാണ് താരം ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 27. പാലക്കാടാണ് ഗോപികയുടെ സ്വദേശം. സിനിമാ സീരിയൽ നടിയായ ഗോപിക ഒരു മോഡൽ കൂടിയാണ്. അച്ഛൻ നീലനാഥ്, അമ്മ സുജിത അടങ്ങുന്നതാണ് ഗോപികയുടെ കുടുംബം. പാലക്കാടുള്ള കാണിക്കമാത മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം ഗോപിക പൂർത്തിയാക്കിയത്. അതിനുശേഷം കോയമ്പത്തൂരിലെ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ഗ്രാജുവേഷനും പൂർത്തിയാക്കിയത്. ഗോപികയുടെ ആദ്യ സീരിയൽ സൂര്യ ടിവിയിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ഗൗരി എന്ന പരമ്പരയായിരുന്നു. അതിനുശേഷം നോൺസെൻസ് എന്ന മലയാള ചിത്രത്തിൽ അഭിനയിച്ചു. പിന്നീട് ഗോപിക നേരെ പോയത് തമിഴ് ഇൻഡസ്ട്രിയിലേക്കാണ്. 90 ML എന്ന തമിഴ് സിനിമയിൽ അഭിനയിച്ചു. പിന്നീട് ഉയരെ എന്ന തമിഴ് സീരിയലിൽ പവിത്രയായി വന്നു. അതിനുശേഷം സുന്ദരി എന്ന സീരിയലിൽ അനുവായി അഭിനയിച്ചു. ഇപ്പോൾ ഗോപിക ലേറ്റസ്റ്റായി എത്തി നിൽക്കുന്നത് മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലാണ്. സീരിയലിലെ നിധി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകരായി നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.